ഇസ്ലാം മതത്തിന്റെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി. ഒരുപക്ഷെ ലോക നന്മയായിരുന്നു അദ്ദേഹത്തിന്റെ ആഗമന ഉദ്ദേശം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും തന്നെ പഠിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള നബിയെക്കുറിച്ച് ഈ ഉസ്താദിന്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കൂ. തീർച്ചയായിട്ടും നമ്മൾ തന്നെ ഞെട്ടിപ്പോവും.
തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആൾ വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല. കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയം എടുത്താൽ തന്നെ എത്ര പറയാണ്ട്.
പ്രസംഗിക്കുവാനുള്ള കഴിവ് പല ആളുകൾക്കും ഉണ്ടായേക്കാം എന്ന് കരുതി അവർക്കൊന്നും തന്നെ വിവരം വേണം, ബുദ്ധി വേണം, അറിവ് വേണം എന്നൊന്നും ഇല്ല. അതിൻ്റെ യഥാർത്ഥ ഉദാഹരണമാണ് ശരിക്കും പറഞ്ഞാൽ ഈ മൊല്ലാക്ക. വേഷം കൊണ്ട് ചിലപ്പോൾ ഇദ്ദേഹം ഒരു മുസ്ലിം പണ്ഡിതനാണെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകും. പക്ഷേ പറയുന്ന കാര്യം എന്താണെന്ന് ഈ മനുഷ്യന് തന്നെ ബോധമില്ല എന്നത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത്രയ്ക്കും വൃത്തികെട്ട വാക്കുകളാണ് ഈ മനുഷ്യന്റെ വായിൽ നിന്നും ഉതിരുന്നത്. പക്ഷേ ഇതൊക്കെ കേട്ട് അവിടെ നിന്ന ആളുകൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നത് തന്നെയാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന എല്ലാവരും വിചാരിക്കുന്നത് മുഹമ്മദ് നബി എന്ന മനുഷ്യൻ മറ്റുള്ള മനുഷ്യരെല്ലാവരും അദ്ദേഹത്തിന് അടിമകളായിരുന്നു എന്ന രീതിയിലായി പോവും. കാരണം മറ്റൊരുത്തൻ്റെ ഭാര്യ ഒപ്പം പോകുന്നുണ്ടെങ്കിൽ നബിയൊന്ന് കണ്ണിറക്കി കാണിച്ചാൽ അവിടെ നിൽക്കുകയും അദ്ദേഹം ത്വലാഖ് ചെല്ലുകയും ഉടനെ തന്നെ മുഹമ്മദ് നബി അവരെ കല്യാണം കഴിക്കുകയും ചെയ്യും എന്ന രീതിയിലേക്ക് മാത്രം ഇത്രയും വൃത്തികെട്ട വാക്കുകൾ ഈ മനുഷ്യൻ്റെ ഉദരത്തിൽ നിന്നും വീഴുന്നത് ശരിക്കും പറഞ്ഞാൽ മുസ്ലിം സമുദായം ഒന്നടങ്കം അവരുടെ ഒക്കെയും നേതാവായി കണക്കാക്കുന്ന ഒരു മനുഷ്യനെ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മന്ദബുദ്ധിയായ ഉസ്താദ് എത്ര മാത്രം വിവരമില്ലാത്ത വിവരദോഷിയാണെന്ന്. ഒരു പക്ഷേ മുസ്ലിം നാമമുണ്ടായത് കൊണ്ട് ഒരു മനുഷ്യനെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ പഠിക്കണം എന്നില്ല. ബുദ്ധിയും വിവരവും ആവശ്യമില്ല സ്റ്റേജിൽ കയറി പ്രസംഗിക്കുവാനും. പക്ഷേ ഇത്രയും വിവരമില്ലാത്തവരെ സ്റ്റേജിൽ കയറ്റാൻ മാത്രം വിവരദോഷികൾ ആരാണ് എന്നത് മാത്രമാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതും. ഈ മനുഷ്യന്റെ പേര് നൗഷാദ് എന്നാണ്. ഒരിക്കലും തന്നെ ഇവനെ പണ്ഡിതൻ എന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം വിവരമില്ലായ്മയുടെ അവസാന വാക്കായ നൗഷാദ് എന്ന് മാത്രമേ ഇദ്ദേഹത്തെ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു മതത്തെ, ഒരു ലോകത്തെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഈ മനുഷ്യൻ പ്രസംഗിക്കുന്നത്.
തനിക്ക് ഇഷ്ടമുള്ള അറബി വാക്കുകൾ ഉരുവിടുകയും അതിൽ തനിക്കിഷ്ടമുള്ള അർത്ഥങ്ങൾ കൂട്ടിച്ചേർക്കുകയും ഇതൊക്കെയും തന്നെ പിന്നെ ഒരാൾ പറഞ്ഞതാണെന്ന രീതിയിൽ ആളുകളെ മൊത്തം തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഈ പരമചെറ്റയെ എന്തുകൊണ്ട് നാട്ടുകാർ അവിടെ വെച്ച് തന്നെ വളഞ്ഞിട്ട് തല്ലിയില്ല എന്നത് മാത്രമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഡിഗ്രി എന്തുമാവട്ടെ, ഇങ്ങനെയുള്ള മന്ദബുദ്ധികൾ തന്നെയാണ് ആളുകൾക്കിടയിലൂടെ ഒരു മതത്തെ തന്നെ കുറ്റം പറയുന്ന രീതിയിലേക്ക് വളർത്തുന്നത്. ഇത് കേൾക്കുന്ന ഏതൊരാളും ചിന്തിച്ചു പോവും, ഇതായിരുന്നു ഇവരുടെ നേതാവ് എന്ന രീതിയിൽ. ഒരുപക്ഷെ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നതിലും തെറ്റില്ല. കാരണം പറയുന്നതും ഒരു ഉസ്താദാണ്. ഇവൻ മന്ദബുദ്ധിയാണെന്ന് മറ്റുള്ളവർക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. എന്താണ് പ്രവാചകനെന്നും പ്രവാചകന്റെ ആഗമന ഉദ്ദേശം എന്താണെന്നും എല്ലാവർക്കും തന്നെ വ്യക്തമായ കാര്യമാണ്. പക്ഷേ അതിനെക്കുറിച്ച് നന്നായി പഠിക്കാത്ത ഒരാൾക്ക് മുമ്പിൽ ഇതുപോലുള്ള പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ അവർ തന്നെ സംശയിച്ചു പോവും. ചിലപ്പോൾ മുസ്ലിങ്ങളെന്നും അവർക്ക് അടിമയായി കഴിഞ്ഞവരായിരിക്കാം എന്ന രീതിയിലായിരിക്കും ഇവരൊക്കെയും തന്നെ ചിന്തിച്ചു പോകുക. ആവശ്യമില്ലാത്ത വിവാദങ്ങൾക്ക് ശ്രമിക്കുന്ന ഒരുപാട് മൊല്ലാക്കമാർ മുസ്ലിം മതത്തിൽ തന്നെയുണ്ട്. അതുപോലെ മറ്റുള്ള മതസ്ഥരിലും ഉണ്ട്. ഓണം പോലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ആവശ്യമില്ലാത്ത രീതിയിൽ പ്രസംഗിച്ച് ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന രീതിയിലേക്ക് വളർത്തുന്ന ഇതുപോലുള്ള മല്ലാക്കമാരെ, ഇങ്ങനെയുള്ള മന്ദബുദ്ധികൾക്ക് മൈക്കും സ്റ്റേജും കെട്ടിവലിച്ച് നാട്ടുകാരെ വീണ്ടും വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാനുള്ള അവസരങ്ങൾ നൽകുന്ന നിങ്ങളൊക്കെയും തന്നെ തെറ്റുകാരാണ്. തന്നെയായാലും ഈ മനുഷ്യന്റെ മുഖം ഒന്ന് ഓർത്തു വെച്ചോ. ഇവൻ പറഞ്ഞത് ആരെയാണെന്നും എല്ലാവരും ഓർത്തു വെച്ചോ. ഇവൻ മറ്റെവിടെയെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അതും ഇതുപോലെ കോമാളിത്തരം തന്നെ ആയിരിക്കും. കാരണം അറിവുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല ഈ മൊല്ലാക്ക പറയുന്നത്. തനിക്ക് തോന്നിയത് മാത്രമാണ് ഈ മനുഷ്യൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ലവലേശം സംശയമില്ലാതെ തന്നെ നമുക്ക് വിളിക്കാം മന്ദബുദ്ധിയായ പണ്ഡിത വേഷധാരി.